ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ പൊടി പിടിച്ച ഫാനൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ നമ്മളിങ്ങനെ ചുമരിൽ ഇട്ടിട്ടുണ്ടാണ് നമുക്കത് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് എടുക്കാണ്ട് തന്നെ നമുക്ക് എങ്ങനെ വൃത്തിയാക്കാമെന്നുള്ളതാണ്. അപ്പോൾ അതിന് ഞാനിങ്ങനെ ഒരു ഉണക്ക തുണി കൊണ്ട് ഇതുപോലെ അങ്ങ് എടുക്കും. ആ പൊടിയൊക്കെ ഇങ്ങനെ എടുത്ത് കഴിയുമ്പോൾ ആ പൊടിയൊക്കെ വന്ന് താഴെ പോകും. താഴെ വീഴുമ്പോൾ നമ്മൾ ഇപ്പം ബെഡിലൊക്കെ ആണെങ്കിൽ പൊടി പിടിക്കുന്നില്ല, ഇതാണെങ്കിൽ താഴെ ഒരു പഴയ ഒരു തുണി വിരിച്ച് കൊടുക്കുക. അപ്പോൾ ആ പൊടിയൊക്കെ ആ തുണിയിലേക്കേ വീണ് കിട്ടുമല്ലോ, അപ്പോൾ ബെഡിലൊന്നും ആവില്ല. അപ്പോൾ ഇതാ ഇതുപോലൊരു തുണി താഴെ വിരിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ആ പൊടി മൊത്തം താഴെ പോകും. എന്താ വെച്ചാൽ ഒരുപാട് പൊടിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്താ പറയുക, അതാ ഇതുപോലെ അങ്ങ് അതിൻ്റെ ആ ഗ്യാപ്പിൽ കൂടി ഇങ്ങനെ വലിച്ചെടുക്കുക. തുണി ചെറുതായിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിങ്ങനെ വലിച്ചിങ്ങനെ താത്തിക്കൊണ്ടിരിക്കുമ്പം അതിൽ നിന്ന് ആ പൊടിയൊക്കെ ഇതാ കണ്ടില്ലേ, ഇതുപോലെയാണ്. ഒരുപാട് പൊടിയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അയച്ചെടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തെ തുടക്കണമെങ്കിൽ നമ്മ എന്താ പറയുക, ഒരു മാസത്തിൽ ഒരു തവണയൊക്കെ അഴിച്ച് നമ്മളത് മൊത്തമായിട്ട് അഴിച്ചെടുക്കും, എന്നിട്ടാണ് തുടക്കുന്നത്. അപ്പോൾ അല്ലാണ്ട് ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ ഇതിന് എന്താ പറയുക, ഫാനൊക്കെ ഡെയിലി ഇടുന്നതല്ലേ, അപ്പോൾ ആ പൊടിയൊക്കെ വന്ന് ഇതിലേക്കല്ലേ പിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. എല്ലാ ആഴ്ചയിലും ഇതുപോലെ ചെയ്യും. മാസമാകുമ്പോൾ മാത്രം ഇത് അഴിച്ചെടുത്തിട്ട് ചെയ്യും. അപ്പോൾ ഒരുപാട് പൊടിയുണ്ട്. അപ്പോൾ ഇതാ അതുപോലെ നല്ല വൃത്തിയായിട്ടുണ്ട് ഫാൻ, ഇപ്പം വാങ്ങിയ ഫാൻ പോലെയായില്ലേ. അപ്പോൾ അതിന് അത് കഴിഞ്ഞ് എന്ത് വേണമെന്ന് വെച്ചാൽ നമ്മൾ ആ തുണി ഒന്ന് നനച്ചിട്ട് ഇതുപോലെ ഒന്ന് തോർത്തി കൊടുക്കും. അപ്പോൾ അതിൻ്റെ പിറകിലും ഈ സൈഡിലും അതിൻ്റെ ഗ്യാപ്പിലൊക്കെ ഒന്നുകൂടി ഇതിങ്ങനെ നനഞ്ഞ തുണി വെച്ചിട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ പൊടി ബാക്കിയും കൂടി ഇല്ല പൊടി ഇതിൽ കിട്ടും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മൊത്തത്തിൽ നമ്മുടെ പൊടി മൊത്തം പോയിട്ടുണ്ട്. അപ്പോൾ ഫാനൊക്കെ ഇപ്പം വാങ്ങിയ ഫാൻ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.